ഡൽഹിയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ ഇത്തവണ പങ്കെടുക്കാനുള്ള ഔദ്യോഗിക ക്ഷണം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കൊല്ലം ജില്ലയിലെ പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ. അടൽ ടിങ്കറിംഗ് ലാബ്സ് മാരത്തണിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും ദേശീയ തലത്തിൽ എട്ടാം സ്ഥാനം നേടിയ മാസ്റ്റർ ബ്രെയിൻ ടീം അംഗങ്ങൾക്കാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വീക്ഷിക്കുന്നതിനായി അവസരം ലഭിച്ചത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ നിവേദ് ആർ പ്രവീൺ, ബി വിനായക്, എസ് ആകാശ്, സ്കൂളിലെ അടൽ ടിങ്കറിംഗ് ലാബിന്റെ ചുമതലയുള്ള ദീപിക പ്രവീൺ എന്നിവർക്കാണ് പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിലേക്ക് ക്ഷണം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഇത് ഞങ്ങളെ വളരെ കാലത്തെ പരിശ്രമത്തിലെ ഫലമാണ്. ഞങ്ങൾ കുറേ നാളുകൊണ്ട് ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഇതിന് അവസാനം ഞങ്ങൾക്ക് കിട്ടിയത് വലിയൊരു സന്തോഷകരമായ വാർത്തയായിരുന്നു. ഇൻഡിപെൻഡൻസ് ഡേക്ക് നരേന്ദ്രമോദിജി കാണാൻ വേണ്ടി ഞങ്ങൾ ന്യൂഡൽഹിയിലേക്ക് പോവുകയാണ്.
എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്, അതും എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം തന്നെ. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതും എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം തന്നെ പോകുന്നതും അത് ഈ പ്രത്യേക സാഹചര്യത്തിലാണ് പോകുന്നത്. ഇത്രയും വലിയ അംഗീകാരം കിട്ടിയപ്പോൾ ആണ് എനിക്ക് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ സാധിച്ചത്. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ 2 വർഷം അങ്ങോട്ടായിട്ടുണ്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ എന്തായാലും ഇതൊരു പ്രൊഡക്റ്റാക്കി ഞങ്ങളുടെ ഹോസ്പിറ്റൽസ് കൊടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു നിലയിലെത്തുമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതിന് വേണ്ടി കഷ്ടപ്പെട്ടു. അത് നമുക്ക് കിട്ടി. അപ്പോൾ ഇപ്പോൾ ന്യൂഡൽഹി പോകാനൊരു അവസരം കിട്ടി നരേന്ദ്രമോദിജിയെ കാണാൻ. അപ്പോൾ വളരെ അധികം സന്തോഷമുണ്ട്.
ഇത്തരത്തിൽ ക്ഷണം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള ഏക സ്കൂൾ എന്നതിൽ ഏറെ അഭിമാനമുണ്ടെന്നും പുതിയകാവ് അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ സ്വാമിനി ശ്രീ ചരണാമൃത പ്രാണ പറഞ്ഞു.
ഈ ഒരു വിജയം അമൃത വിദ്യാലയത്തിൻ്റെ ചരിത്രത്തിലെ നാഴികക്കല്ലാകുന്നത് വിജയികളായ കുട്ടികൾക്കും അതിലെ ഇൻചാർജ് ടീച്ചർക്കും റെഡ് ഫോർട്ടിൽ വെച്ച് നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കുവാനുള്ള ഔദ്യോഗിക ക്ഷണം അടൽ ഇന്നൊവേഷൻ മിഷൻ നൽകുന്നതിലൂടെയാണ്. മാത്രവുമല്ല, രാജ്യത്തിൻ്റെ സർവാദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അന്നേ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത് നേരിട്ട് പങ്കെടുക്കുവാനുള്ള സുവർണാവസരം കൈവന്നിരിക്കുന്നു. അഭിമാനകരമായ ഈ നേട്ടത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തിയത് അമ്മയുടെ അനുഗ്രഹമാണ് എന്നതിൽ സംശയമില്ലാത്ത കാര്യമാണ്. അതിനൊപ്പം കുഞ്ഞുങ്ങളുടെ, അധ്യാപകരുടെ, മെൻറ്റേഴ്സിൻ്റെ, എഐഎമ്മിൻ്റെ സഹായ സഹകരണവും പരിശീലനവുമാണ് ഇതിന് നമ്മളെ പ്രാപ്തരാക്കിയത്.
2023-ൽ നടത്തിയ അടൽ ടിങ്കറിംഗ് ലാബ് മാരത്തണിൽ ഇഞ്ചക്ഷൻ മരുന്നുകളുടെ ഗ്ലാസ് ആംപ്യൂളുകളുടെ മുകൾ ഭാഗം സുരക്ഷിതമായി നീക്കുന്നതിനുള്ള ആംപ്യൂൾ കട്ടർ എന്ന ഉപകരണമാണ് ഇവർ വികസിപ്പിച്ചെടുത്തത്. നഴ്സുമാർക്കും മറ്റും കയ്യിൽ മുറിവേൽക്കാതെ സുരക്ഷിതമായി ആംപ്യൂളുകൾ തുറക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒന്നാമതെത്തിയ ടീമുകൾക്ക് ഇത്തവണ ഡൽഹിയിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചിട്ടുണ്ട്.